കഴിഞ്ഞ കുറച്ചു കാലമായി പാലക്കാട്ടെ പാടങ്ങളിൽ കണ്ണീർ കൊയ്ത്താണ്. കേരളത്തിൽ അതിവേഗം ലാഭകരമല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ് മുഖ്യ ഭക്ഷ്യവിള കൂടിയായ നെല്ല്. നെൽകൃഷി ചെയ്യുന്നവരുടെ എണ്ണവും ഭൂമിയുടെ വിസ്തൃതിയും കുറയുന്നു. ഒരു കൃഷിയുടെ തകർച്ച എന്ന നിലയ്ക്ക് മാത്രമല്ല, നമ്മുടെ ഭക്ഷ്യസുരക്ഷയും ഭക്ഷ്യ സ്വയം പര്യാപ്തതയുമായി ബന്ധപ്പെട്ട ഗൗരവകരമായ ചോദ്യങ്ങൾ നെൽകൃഷിയുടെ തകർച്ച മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ചിങ്ങം 1 നമ്മളെല്ലാവരും കർഷക ദിനമായി ആചരിക്കുന്ന വേളയിൽ നെല്ലറയിലെ കർഷകർ സമരത്തിലാണ്. അതിജീവനത്തിനായുള്ള സന്ധിയില്ലാ സമരത്തിൽ. വന്യമൃഗശല്യം, നെല്ല് സംഭരണത്തിലെ അപാകതകൾ, ജലസേചന സൗകര്യം ഒരുക്കുന്നതിലെ പാളിച്ചകൾ, അന്തർനദീജല കരാർ പ്രകാരം വെള്ളം നേടിയെടുക്കുന്നതിലെ ഉദ്യോഗസ്ഥരുടെ അലംഭാവം, നാളികേര സംഭരണം എന്നിങ്ങനെ കർഷകർ അനുഭവിക്കുന്ന നിരവധി വിഷയങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് കർഷക സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കർഷകർ പാലക്കാട് കളക്ടറേറ്റിന് മുന്നിൽ റിലേ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. 5 ദിവസം നീണ്ടു നിൽക്കുന്ന സമരം ഉദ്ഘാടനം ചെയ്യുക ചലച്ചിത്ര താരം കൃഷ്ണപ്രസാദാണ്. നെൽകൃഷി മേഖലയിലെ തകർച്ച നഷ്ടം സഹിച്ച് കൃഷി ചെയ്യുന്ന ഒരു വിഭാഗം കർഷകരുടെ ജീവിത തകർച്ച കൂടിയാണ്. നാണ്യവിളകളുടേത് പോലുള്ള വിലപേശൽ ശേഷി നെല്ലിനില്ലാത്തതിനാൽ നെൽ കർഷകരുടെ ജീവിത നഷ്ടം വിപണിയുടെയോ അതിനെ നിയന്ത്രിക്കുന്ന അധികാര സംവിധാനങ്ങളുടെയോ വിഷയമായി മാറിയിട്ടില്ല. താൽക്കാലിക ഭരണ നടപടി എന്ന നിലയ്ക്ക് മാത്രമാണ് കേരളത്തിലെ നെൽ കർഷകരുടെ പ്രതിസന്ധികൾ കൈകാര്യം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് നെല്ല് സംഭരണത്തിന്റെ പ്രശ്നങ്ങൾ സ്ഥായിയായ പരിഹാരമില്ലാതെ തുടരുന്നത്. 1959-ൽ കേരളത്തിൽ 19.54 ലക്ഷം ഏക്കറിലാണ് നെൽകൃഷി ഉണ്ടായിരുന്നത്. 2021-22 ആയപ്പോൾ അത് 1.95 ലക്ഷം ഹെക്ടറായി കുറഞ്ഞു. ഇന്നത് 1.75 ലക്ഷം ഹെക്ടറിലേക്ക് ചുരുങ്ങി. കേരളത്തിലെ കാർഷിക മേഖലയെയും കൃഷിക്കാരെയും സംരക്ഷിക്കാൻ ബൃഹത്തായ പാക്കേജുകൾ അത്യാവശ്യമാണ്. എല്ലായിടത്തെയും അനുഭവം അതാണ്. കൃഷിക്കാരന് കാർഷിക സാമഗ്രികൾ നൽകുക, ജലസേചനം ഉറപ്പാക്കുക, കൂടുതൽ വരുമാനം, വിപണി സൗകര്യങ്ങൾ, സാങ്കേതിക ഉപദേശങ്ങൾ എന്നിവയടങ്ങുന്ന സമഗ്ര പാക്കേജാണ് പ്രധാനം. ഒപ്പം തന്നെ ന്യായവിലയും വിപണനവും ഉറപ്പാക്കണം. കേരളത്തിലെ ഇപ്പോഴത്തെ നെല്ല് സംഭരണ രീതി പരിമിതികൾ നിറഞ്ഞതാണ്. അതിനാൽ തന്നെ കർഷകർക്ക് വരുമാനം ലഭിക്കാൻ കാലതാമസമുണ്ടാക്കുന്നു. കേരളത്തിൽ നെല്ല് സംഭരിക്കാനുള്ള ഉത്തരവാദിത്വം നൽകിയിരിക്കുന്നത് സപ്ലൈകോയ്ക്കാണ്. സിവിൽ സപ്ലൈസ് നെല്ല് സംഭരിച്ച് അരിയാക്കി കേന്ദ്ര പൂളിലേക്ക് കട നൽകുമ്പോൾ കേന്ദ്ര വിഹിതം സപ്ലൈകോയുടെ അക്കൗണ്ടിലേക്ക് വരും. ഇത് സംസ്ഥാന വിഹിതവും ചേർത്ത് കർഷകരുടെ അക്കൗണ്ടിലേക്ക് നൽകുന്ന രീതിയാണ് നിലവിലുള്ളത്. മില്ലുകൾ ഏറ്റെടുക്കുന്ന നെല്ല് കുത്തി നമ്മുടെ തന്നെ പൊതുവിതരണ സമ്പ്രദായത്തിലേക്ക് എത്തുകയാണ് ചെയ്യുന്നത്. അത് കഴിയുമ്പോൾ മാത്രമേ കേന്ദ്ര സർക്കാരിൽ നിന്നും തുക ലഭിക്കുകയുള്ളൂ. ആ ഒരു കാലതാമസം കർഷകരുടെ കയ്യിൽ പണമെത്തുന്നതിനെ വൈകിപ്പിക്കുന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിന് ഇത് മുൻകൂട്ടി നൽകേണ്ടി വരും. പാടത്തു നിന്നും നെല്ലെടുക്കാനുള്ള കാലതാമസം, അത് കുത്തി പൊതുവിതരണ സമ്പ്രദായത്തിലേക്ക് എത്താനുള്ള താമസം, അതിന്റെ കണക്കുകൾ കൊടുക്കാനുള്ള സമയം, ഇതെല്ലാം കർഷകർക്ക് പണം ലഭിക്കുന്നതിന് കാലതാമസം ഉണ്ടാക്കുന്നു. കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതത്തിന് കാത്തു നിൽക്കാതെ കർഷകർക്ക് തുക നൽകണമെങ്കിൽ ഇത് മുൻകൂട്ടി കണ്ട് ബഡ്ജറ്റിൽ വകയിരുത്തേണ്ടി വരും. ഇത് വലിയൊരു പ്രശ്നമായി നിലനിൽക്കുന്നു. കൃഷിക്കാരന്റെ നെല്ലളക്കുമ്പോൾ തന്നെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷന്റെ കയ്യിൽ പണമുണ്ടായാലേ ഈ പ്രശ്നം പരിഹരിക്കാനാകൂ.
എത്ര തുക വേണമെന്ന് മുൻകൂട്ടി കാണുവാനും അതിനനുസരിച്ച് ഒരുക്കങ്ങൾ നടത്തുവാനും സർക്കാർ തയ്യാറാവുകയും വേണം. നെല്ല് സംഭരിച്ച് സൂക്ഷിച്ചു വെക്കാനുള്ള സൗകര്യവും കർഷകർക്കും സർക്കാരിനും പരിമിതമാണ്. കൊയ്ത്തിന് ശേഷം നെല്ല് പാടത്തു നിന്നും എടുക്കുന്നതിലും ചിലപ്പോൾ കാലതാമസം വരാറുണ്ട്. ഇതുമൂലം നെല്ലിൽ ഈർപ്പത്തിന്റെ അളവ് കൂടാറുമുണ്ട്. ഈർപ്പത്തിന്റെ അളവ് കൂടിയാലും ലഭിക്കുന്ന തുക വീണ്ടും കുറയും. നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ വിധങ്ങളായ പ്രശ്നങ്ങളെ സർക്കാർ ഗൗരവത്തോടെ പരിഗണിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിധിവരെയെങ്കിലും പരിഹാരം കാണാനും കഴിയുകയുള്ളൂ.